إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അടുപ്പിക്കുന്ന ധാരാളം ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നമുക്ക് മതനിയമമാക്കിയിട്ടുണ്ട്. അപ്രകാരം നമ്മുടെ നന്മയുടെ തുലാസിൽ ഏറെ കനം തൂങ്ങുന്ന ഒരു കാര്യമാണ് ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ ശൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിൻ യൗമൽ ഖിയാമത്തി മിൻ ഖുലുഖിൻ ഹസൻ. ഖിയാമത്ത് നാളിൽ ഒരു മുഅ്മിനിന്റെ നന്മയുടെ തുലാസിൽ സൽസ്വഭാവത്തെക്കാൾ കനം തൂങ്ങുന്ന മറ്റൊന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. സർവ്വ നന്മകളുടെയും താക്കോലാണ് മറ്റുള്ളവരോടുള്ള നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ പെരുമാറ്റമെന്നത്. അതുകൊണ്ടാണ് മീസാനിൽ അത്രയും കനം തൂങ്ങാനുള്ള കാരണമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് തന്നെ എത്രയോ പ്രതിഫലങ്ങളാണ് നമുക്കതുവഴി സമ്പാദിക്കാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇന്ന സാഹിബ ഹുസ്നിൽ ഖുലുഖ് ലയബ്ലുഗു ബിഹി ദറജത സാഹിബിസ് സൗമി വസ്സലാ. പകലിൽ ധാരാളമായി സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്ന, രാത്രി ധാരാളമായി ഐച്ഛിക നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന ഒരു വ്യക്തിയുടെ പദവിയിലേക്ക് സൽസ്വഭാവം കൊണ്ട് ഒരാൾക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഈമാനിന്റെ പൂർത്തീകരണമായി അവിടുന്ന് പറയുന്നു, അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. മുഅ്മിനീങ്ങളിൽ ഏറ്റവും പൂർണ്ണമായ ഈമാനുള്ളവർ അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ദുനിയാവിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഈ സ്വഭാവത്തിൽ നാം വർത്തിക്കുകയാണെങ്കിൽ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ഒരു ഉറപ്പുണ്ട്. അവിടുന്ന് പറഞ്ഞു, അന ബിബൈതിൻ ഫീ അഅലൽ ജന്നതി ലിമൻ ഹസുന ഖുലുഖുഹു. ആരുടെ സ്വഭാവമാണോ നന്നായത്, ആരുടെ സ്വഭാവമാണോ നന്നായത്, അവർക്ക് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതികളിൽ ഒരു വീട് ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ഞാൻ അതിന് ജാമ്യം നിൽക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിൻ ഖിയാരിക്കും അഹ്സനുക്കും അഖ്ലാഖ. നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമരെന്ന് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവിൽ റസൂലിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, നാളെ ഖിയാമത്ത് നാളിൽ റസൂലിനോട് ഏറ്റവും അടുത്തവർ അവരാരാണ്? അവരേറ്റവും നല്ല സ്വഭാവമുള്ളവരാണെന്ന് റസൂലുള്ള നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില സഹാബികൾ ചോദിക്കുകയാണ്, റസൂലെ, ജനങ്ങളെ ഏറ്റവും അധികം സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാര്യം എന്താണ്? അവിടുന്ന് പറഞ്ഞു, തഖ്വല്ലാഹി വഹുസ്നുൽ ഖുലുഖ്. ഒന്നാമത്തേത് തഖ്വയാണ്. തഖ്വ എന്ന് പറയുന്നത് അത് നമുക്കും റബ്ബിനും ഇടയിലുള്ള കാര്യങ്ങളെ അത് നന്നാക്കി തീർക്കുന്നതാണ്, അതിനെ നേരെയാക്കുന്നതാണ്. രണ്ടാമത്തേത് സൽസ്വഭാവമാണ്, അത് നിനക്കും സൃഷ്ടികൾക്കും ഇടയിലുള്ള കാര്യത്തെ നന്നാക്കുന്നതാണ്, അവരോടുള്ള പെരുമാറ്റത്തെ അത് എളുപ്പമാക്കി തീർക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു മനുഷ്യരെ ഏറ്റവും അധികം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അദ്ദീനു കുല്ലുഹു ഖുലുഖ്. ദീൻ എന്ന് പറയുന്നത് അത് മുഴുവൻ അത് സ്വഭാവമാണ്. ഫമൻ ഫാഖക ഫിൽ ഖുലുഖി ഫാഖക ഫിദ്ദീൻ. ആരാണോ സ്വഭാവത്തിൽ നിന്നെക്കാൾ മുൻകടന്നവൻ, നിന്നെ കവച്ചു വെക്കുന്നവൻ ആരാണോ അവൻ ദീനിലും നിന്നെക്കാൾ മുൻപിലായിരിക്കുമെന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം അത് ഏറ്റവും നന്നാക്കുക, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി തീരുക, അത് ഇസ്ലാമിൽ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. നബിമാർ അവരെല്ലാവരും ഏറ്റവും വിശിഷ്ടമായ സ്വഭാവത്തിന്റെ ഉടമകളായിരുന്നു. മഹാനായ നൂഹ് അലൈഹിസ്സലാം അദ്ദേഹം 950 വർഷം അള്ളാഹുവിലേക്ക് പ്രബോധനം ചെയ്യുകയാണ്. രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും കേവലം വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രബോധനം സ്വീകരിച്ചത്. അദ്ദേഹം അള്ളാഹുവിലേക്കുള്ള പ്രബോധനത്തിൽ നിന്ന് അദ്ദേഹം പിന്തിരിഞ്ഞില്ല, അദ്ദേഹം ക്ഷമ കൈവിട്ടില്ല, അദ്ദേഹം ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് രണ്ടാളുകൾ കടന്നു വരികയാണ്. അവരാരാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയുകയില്ല. എന്നിട്ട് അദ്ദേഹം അതാ അവർക്ക് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ അറുത്ത് അവരെ സൽക്കരിക്കുകയാണ്, അവരെ ഭക്ഷിപ്പിക്കുകയാണ്. മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, ഇന്നഹു കാന സാദിഖൽ വഅദ്. അദ്ദേഹം വാഗ്ദാനം നിറവേറ്റുന്നവനാണ്, പാലിക്കുന്നവനായിരുന്നു എന്ന് ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുകയാണ്. മഹാനായ യൂസുഫ് അലൈഹിസ്സലാം അദ്ദേഹം തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ, തന്നെ ഒറ്റപ്പെടുത്തിയ, താൻ ജയിലിലാകാൻ കാരണക്കാരായ തന്റെ സഹോദരന്മാർ, അവരോട് പ്രതികാരം തീർക്കാനുള്ള അവസരം അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നു കിട്ടിയിട്ടും അദ്ദേഹം എന്താണ് പറഞ്ഞത്? ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങളുടെ മേൽ ഒരാക്ഷേപവുമില്ല, നിങ്ങളോടുള്ള പ്രതികാരത്തിന്റെ ദിവസമല്ല ഇന്ന്. യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ എന്ന് അദ്ദേഹം തന്റെ സഹോദരന്മാർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബിയുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും സമ്പൂർണമായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. തന്റെ അനുചരന്മാർ അവർ രോഗിയായി കിടക്കുമ്പോൾ അവരുടെ വീട്ടിലേക്ക് പോയി അവരെ സന്ദർശിക്കുകയാണ്. അവരാരെങ്കിലും ജമാഅത്തിന് വരാതിരുന്നാൽ അവരെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഈ ഉമ്മത്തിനോട് അങ്ങേയറ്റം റഹ്മത്തുള്ള കരുണയുള്ള റസൂലിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നമസ്കരിക്കുമ്പോൾ പിറകിൽ നിന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടാൽ അവിടുന്ന് നമസ്കാരം അതാ പെട്ടെന്ന് തീർക്കുകയാണ്. അങ്ങേയറ്റം കലിവുള്ള അലിവുള്ള ഹൃദയത്തിന്റെ ഉടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു പറഞ്ഞില്ലേ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ഈ ലോകർക്ക് റഹ്മത്തായി കൊണ്ടാണ് റസൂലിനെ നാം നിയോഗിച്ചതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മറ്റൊരായത്തിൽ കാണാം, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത് ആ റസൂലിന് സഹിക്കാൻ കഴിയുകയില്ല. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതിയായ താല്പര്യമുള്ളവനാണ് റസൂൽ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, അതുപോലെ മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റം കൃപയും കാരുണ്യവുമുള്ള റസൂലാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഏറ്റവും നല്ല ഭർത്താവിനെ കുറിച്ച് നമുക്ക് വായിച്ചെടുക്കണമെങ്കിൽ റസൂലിന്റെ ചരിത്രം വായിച്ചാൽ മതി. അവിടുന്ന് പറയുകയാണ്, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ തന്റെ ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറുന്നവരാണ്. വഅന ഖൈറുക്കും ലിനിസായി, എന്റെ ഭാര്യയോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ് ഞാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. റസൂലുള്ള വീട്ടിലെത്തിയാൽ ഭാര്യമാരെ സഹായിക്കും, അവരുടെ ജോലിയിൽ അവരോടൊപ്പം പങ്കെടുക്കുന്നതാണ്. പൊങ്ങച്ചത്തിന്റെ പേര് പറഞ്ഞ്, അഹന്തയുടെ പേര് പറഞ്ഞ് വീട്ടിലെ ജോലികളിൽ സഹകരിക്കാതെ ഒരടിച്ചമർത്തുന്ന സ്വഭാവമായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം അതേറ്റവും നല്ല രീതിയിൽ നാം കാഴ്ചവെക്കേണ്ടതും നമ്മുടെ വീട്ടിലാണ്. നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ ഭാര്യയോട്, മക്കളോട്, അവരോടാണ് നാം നല്ല നിലയിൽ പെരുമാറേണ്ടത്. അധിക ആളുകളും ഇന്നങ്ങനെയല്ല. അവർ നാട്ടിൽ വലിയ മാന്യന്മാരാണ്, നാട്ടിൽ ജനങ്ങളുടെ മുമ്പിൽ അവൻ വലിയ സ്വഭാവക്കാരനാണ്. വീട്ടിലെത്തിയാൽ മൃഗങ്ങളെപ്പോലെ കുരച്ചു ചാടുന്ന, മുഖം ചുളിക്കുന്ന, ചിരിക്കാത്ത, തമാശ പറയാത്ത ഏതോ ഒരു വൃത്തികെട്ട രൂപത്തിൽ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നവരുണ്ട്. ഇത് റസൂലിന്റെ മാതൃകയല്ല. സഹനത്തിന്റെ ക്ഷമയുടെ അങ്ങേയറ്റമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് വിശന്ന് വലഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഭക്ഷണം അന്വേഷിച്ചുകൊണ്ട് റസൂലുള്ള വീട് വിട്ടിറങ്ങുകയാണ്. റസൂലിന്റെ വീട്ടിൽ അടുപ്പ് പുകയാത്ത മാസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ആരോടും പരിഭവങ്ങൾ പറഞ്ഞില്ല, ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് അവിടുന്ന് യാചിക്കാൻ നിന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമയോടുകൂടി അവിടുന്ന് മുന്നോട്ട് നയിക്കുകയാണ്. ഏറ്റവും നല്ല യജമാനനെ കാണണമെങ്കിൽ റസൂലിന്റെ ചരിത്രമൊന്ന് വായിച്ചു നോക്കുക. റസൂലിന് നീണ്ട 13 വർഷം അവിടുത്തെ യാത്രയിലും അതല്ലാത്ത സന്ദർഭങ്ങളിലും റസൂലിന്റെ കൂടെ സേവനം ചെയ്ത മഹാനായ അനസ് ബിൻ മാലിക് അദ്ദേഹം പറയുകയാണ്, അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അവിടുന്ന് പറയുന്നു, വല്ലാഹി മാ ഖാല ലി ഉഫ്ഫൻ ഖത്തു, റസൂൽ ഒരിക്കലും എന്നോട് അനിഷ്ടത്തിന്റെ, പൊരുത്തക്കേടിന്റെ, ഇഷ്ടമില്ലായ്മയുടെ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. വലാ ഖാല ലി ശൈഇൻ ലിമ ഫഅൽത കദാ വഹല്ലാ ഫഅൽത കദാ, ഞാനൊരു കാര്യം ചെയ്താൽ എന്തുകൊണ്ട് നീ അങ്ങനെ ചെയ്തു, അതല്ലെങ്കിൽ എന്തുകൊണ്ട് നീ ഇങ്ങനെ ചെയ്തില്ല എന്ന ആക്ഷേപത്തിന്റെ കുത്തുവാക്കുകൾ റസൂലുള്ള എന്നോട് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞ് എന്നെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒന്നോ രണ്ടോ ദിവസമല്ല, മറിച്ച് നീണ്ട 13 വർഷത്തെ സാക്ഷ്യപ്പെടുത്തലാണിത്. എന്തൊരു വിട്ടുവീഴ്ചയുടെ, ക്ഷമയുടെ, സഹനത്തിന്റെ മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ ദറബ റസൂലുള്ളാഹി ശൈഅൻ ഖത്തു ബിയദിഹി, റസൂലുള്ള തന്റെ കരങ്ങൾ കൊണ്ട് ഒരാളെയും അടിച്ചിട്ടില്ല. വലംറഅതൻ വലാ ഖാദിമ, തന്റെ ഭാര്യമാരെയോ തന്റെ സേവകന്മാരെയോ എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. കാരണം ഭാര്യയുടെ വിഷയത്തിൽ, വീട്ടിലേക്ക് ജോലി ചെയ്യുന്ന സേവകന്മാരുടെ വിഷയത്തിൽ പലരും തെറ്റുപറ്റിയിട്ടുണ്ട്, അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിയുടെ ഭാര്യ അത് പ്രത്യേകം എടുത്തു പറയുകയാണ്, ഒരാളെയും റസൂല് വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഭാര്യമാരെയും തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന മറ്റുള്ള പണിക്കാരെയുമൊക്കെ അവരുടെ കാര്യം അങ്ങേയറ്റം ശ്രദ്ധിക്കുകയും അതിൽ നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്ത റസൂലിനെയാണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിട്ടുവീഴ്ചയുടെയും മാപ്പാക്കലിന്റെയും പര്യായമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമെന്ന് നമുക്ക് കാണാം. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം, പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. കുക്കുവിളികളും പരിഹാസങ്ങളും ഏറ്റുകൊണ്ട് മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിയുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രയാസം സഹിക്കവയ്യാതെ തന്റെ കുടുംബക്കാരുള്ള തായിഫിലേക്ക് റസൂലുള്ള അവിടേക്ക് പോവുകയാണ്, അവിടേക്ക് അഭയം ചെന്ന് പോവുകയാണ്. ആ തായിഫിലുള്ള ഗോത്രങ്ങളെ റസൂലുള്ള ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അവരാരും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല അവിടെയുള്ള കുട്ടികളെ കൊണ്ട് റസൂലിനെ കല്ലെറിഞ്ഞ് ഓടിപ്പിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പരിഹസിക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെട്ട് അങ്ങേയറ്റം വിഷമിച്ചുകൊണ്ട് തായിഫിൽ നിന്ന് മടങ്ങി വരുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല പർവ്വതത്തിന്റെ ചുമതലയുള്ള മലക്കിനെ റസൂലിലേക്ക് അയക്കുകയാണ്. എന്നിട്ട് ആ മലക്ക് റസൂലിനോട് വന്ന് സലാം പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, താങ്കൾ ഉദ്ദേശിക്കുന്നത് താങ്കൾ പറഞ്ഞുകൊള്ളുക, ഈ രണ്ട് വലിയ പർവ്വതങ്ങൾ അവരുടെ മേൽ കീഴ്മേൽ മറിച്ചിടണമെന്നാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? താങ്കൾ അതെന്നോട് പറഞ്ഞുകൊള്ളുക, ഞാനപ്രകാരം ചെയ്യുമെന്ന് മലക്ക്, പർവ്വതത്തിന്റെ ചുമതലയുള്ള മലക്ക് റസൂലിനോട് പറയുകയാണ്. ഈ സന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൽ അർജു അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅബ്ദുല്ലാഹ വഹ്ദഹു ലാ ശരീക ലഹു ബിഹി ശൈഅ. റസൂലുള്ളാഹി പറയുകയാണ്, അള്ളാഹുവെ മാത്രം ആരാധിക്കുന്ന, അവനിൽ യാതൊന്നും പങ്കു ചേർക്കാത്ത ഒരു തലമുറ ഇവരിൽ നിന്ന് കടന്നു വരുമെന്നും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ മേൽ ആ ശിക്ഷ നടപ്പാക്കേണ്ടതില്ലെന്ന് പറഞ്ഞ് റസൂലുള്ള മാപ്പാക്കുകയാണ്. റസൂലുള്ള രണ്ടാമതൊരിക്കൽ കൂടി മക്കയിലേക്ക് കടന്നു വരുന്ന ഒരു രംഗമുണ്ട്. ആ മക്കയുടെ അധികാരം കൈകളിലേന്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മക്കയിലേക്ക് പ്രവേശിച്ചൊരു രംഗമുണ്ട്. മക്കക്കാരെല്ലാം വിചാരിച്ചത് റസൂലുള്ള ഇനി ഒരു പ്രതികാരം ചെയ്യുമെന്നാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രക്തം ചീന്തുവാനോ ഒരു ശിക്ഷ നടപ്പാക്കുവാനോ തുനിഞ്ഞില്ല. മറിച്ച് മാപ്പാക്കലിന്റെ വിട്ടുവീഴ്ചയുടെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുറന്നു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീന്റെ ആരംഭകാലം നമുക്കെല്ലാവർക്കും അറിയാം. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ അടുക്കലേക്ക് വരികയും അങ്ങനെ നബിയോട് വായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത സംഭവം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ പേടിച്ച് വിറച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. പ്രിയപത്നിയായ ഖദീജയോട് പറയുന്നു, സമ്മിലൂനി സമ്മിലൂനി, ഖദീജ എന്നെ പുതപ്പിക്കൂ, എനിക്ക് പുതപ്പ് നൽകൂ, എന്റെ പേടിയൊന്ന് മാറുന്നത് വരെ ആ പുതപ്പിലായി റസൂലുള്ള കടക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അടുക്കൽ ജിബ്രീൽ വന്ന സംഭവം അവരോട് പറയുകയാണ്. മഹദിയായ ഖദീജയോട് അവിടുന്ന് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകെ ഭയപ്പാടിലാണ്, താൻ മരിച്ചു പോകുമോ എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ചു പോയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ റസൂലിനെ ആശ്വസിപ്പിക്കുന്ന ചില വാക്കുകളുണ്ട്. അവിടുന്ന് പറഞ്ഞു, കല്ല, ഒരിക്കലുമില്ല, അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, താങ്കൾ സന്തോഷിച്ചു കൊള്ളുക, അല്ലാഹുവാണേ സത്യം, അല്ലാഹു താങ്കളെ ഒരിക്കലും അപമാനിക്കുകയില്ല, അല്ലാഹു താങ്കളെ ഒരിക്കലും പ്രയാസപ്പെടുത്തുകയില്ല. ഫവല്ലാഹി ഇന്നക ലതസിലുർ റഹീം, കാരണം താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്. വതസ്ദുഖുൽ ഹദീസ്, താങ്കൾ സംസാരത്തിൽ കളവ് പറയാത്തവനാണ്, സത്യം മാത്രം സംസാരിക്കുന്നവനാണ്. വതഹ്മിലുൽ കല്ല, ദുർബലരായ ആളുകൾ, പ്രയാസമനുഭവിക്കുന്നവർ, അവരുടെ ഭാരങ്ങൾ ചുമക്കുന്നവനാണ് താങ്കൾ. വതഖ്രി ദൈഫ, അതുപോലെ വതക്സിബുൽ മഅദൂം, പണമില്ലാത്തവർക്ക് ആ പണം നൽകുന്നവനാണ്, അവരെ സഹായിക്കുന്നവനാണ് താങ്കൾ. വതഖ്രി ദൈഫ്, അതിഥികളെ സൽക്കരിക്കുന്നവനാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖ്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ താങ്കൾ അവരെ സഹായിക്കുന്നവരാണ്. നോക്കൂ, നുബുവ്വത്തിന് മുൻപുള്ള റസൂലിന്റെ വിശിഷ്ടമായ സ്വഭാവങ്ങൾ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ അവരെ ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവ്വത്ത് ലഭിക്കപ്പെടുന്നതോടുകൂടി ആ സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണം അവിടുന്ന് നടക്കുകയാണ്. ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ സാലിഹൽ അഖ്ലാഖ്, ഉത്കൃഷ്ട സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മാതൃക അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ, നമ്മുടെ സ്വഭാവ കാര്യങ്ങളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ എല്ലാത്തിനും നമുക്കുള്ള മാതൃക അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. ഏറ്റവും നല്ല ഭർത്താവിനെ കാണണമെങ്കിൽ, ഏറ്റവും നല്ല ഗൃഹനാഥനെ കാണണമെങ്കിൽ, ഏറ്റവും നല്ല അധ്യാപകനെ, ഏറ്റവും നല്ല ഭരണാധികാരിയെ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ റസൂലിന്റെ ചരിത്രം ഒന്ന് വായിക്കുക, ആ റസൂലിനെ കുറിച്ചൊന്ന് പഠിക്കുക, നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നമുക്കുള്ള മോട്ടിവേഷൻ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതല്ലാതെ ആരൊക്കെയോ ഉണ്ടാക്കിയ ഇല്ലാ കഥകളോ കവിതകളോ സീരിയൽ സിനിമാ നടികളോ അവരൊന്നുമല്ല നമുക്കുള്ള മോട്ടിവേഷൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുത്തെ ജീവിതത്തിൽ അനുഭവിച്ച ഓരോ നിമിഷങ്ങളും അത് നമുക്കുള്ള പ്രചോദനമാണ്, നമുക്കുള്ള ഊർജമാണ്. അത് നാം നന്നായി മനസ്സിലാക്കുകയും ആ റസൂലിന്റെ സ്വഭാവത്തെ ജീവിതത്തിലേക്ക് ഒപ്പിയെടുക്കുകയും ചെയ്യുക. റസൂലിന്റെ സ്വഭാവത്തെക്കുറിച്ച് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്താണ്? കാന ഖുലുഖുഹു അൽ ഖുർആൻ. നബിയുടെ സ്വഭാവം അത് ഖുർആനായിരുന്നു. ഖുർആനിന്റെ കൽപ്പനകൾ, ഖുർആനിലുള്ള നന്മകൾ മുഴുവനും റസൂലിന്റെ ജീവിതത്തിൽ കാണാമായിരുന്നു എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് റസൂലിന്റെ സ്വഭാവം അത് നെഞ്ചിലേറ്റുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. വിശ്വാസകാര്യങ്ങളിലും സുന്നത്തിന്റെ കാര്യത്തിലുമൊക്കെ കണിശത പുലർത്തുമ്പോഴും ജനങ്ങളോടുള്ള നമ്മുടെ സ്വഭാവവും പെരുമാറ്റവും അത് മോശമാണെങ്കിൽ, അത് വളരെ പിറകിലാണെങ്കിൽ അതിനെക്കുറിച്ചൊരു പുനർവിചിന്തനം നാം നടത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്കൃഷ്ടമായ സ്വഭാവങ്ങളിൽ ആകൃഷ്ടരായി എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക്, തൗഹീദിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ നാം ഓരോരുത്തരും ഒന്ന് ആലോചിക്കുക, എൻ്റെ സ്വഭാവം കണ്ടുകൊണ്ട്, എൻ്റെ പെരുമാറ്റ മര്യാദകൾ കണ്ടുകൊണ്ട് ആരെങ്കിലും ഈ ദീനിലേക്കൊന്ന് അടുക്കുമോ? അതല്ലെങ്കിൽ ഈ തൗഹീദിലേക്കൊന്ന് കടന്നു വരുമോ? നാം ഓരോരുത്തരും സ്വയം പരിശോധിക്കേണ്ട കാര്യമാണ്. വിട്ടുവീഴ്ചയും സൗമ്യതയും അവധാനതയും ലോലമായ ഹൃദയവും ഇതൊക്കെ പലർക്കും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരുക്കന്മാരും ജനങ്ങളോട് മുഖം ചുളിക്കുന്നവരും അങ്ങനെ അവരുമായി യാതൊരു ബന്ധമില്ലാത്തവരും അങ്ങനെയല്ല നാം കഴിയേണ്ടത്. മറിച്ച് ജനങ്ങളിലേക്ക് എങ്ങനെ അടുക്കാം, അവരിലേക്ക് എങ്ങനെ നമുക്ക് ഇറങ്ങിച്ചെല്ലാം എന്ന ചിന്തയാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ആളുകൾ ഇൽമിൽ നിന്നും ദീനിൽ നിന്നും അവർ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഇൽമിൽ നിന്നും ദീനിൽ നിന്നും ആളുകൾ അകലുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് അങ്ങേയറ്റം റഹ്മത്തുള്ളവരായിരിക്കണം. പരുക്കമായ സംസാരങ്ങളോ പെരുമാറ്റ രീതികളോ ഒന്നും അവരെ ദീനിലേക്ക് അടുപ്പിക്കുകയില്ല. മഹാനായ മുആവിയത്ത് ബിൻ ഹകം അസ്സുലമി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒരിക്കൽ റസൂലിന്റെ കൂടെ നമസ്കരിക്കുകയുണ്ടായി.
ആ സമയത്ത് നമസ്കരിക്കുന്ന പിന്നിൽ ഒരാൾ അദ്ദേഹം നമസ്കാരത്തിൽ തുമ്മുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം നമസ്കാരത്തിൽ തന്നെ യർഹമുക്കല്ലാ എന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ എല്ലാവരും എന്നെ തുറിച്ചു നോക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ നോക്കുന്നത്, എന്താണ് നിങ്ങളുടെ കാര്യം? അങ്ങനെ അവരൊക്കെ അവരുടെ തുടകളിൽ കൈകൾ കൊണ്ട് അടിക്കാൻ തുടങ്ങി. അഥവാ സംസാരം നിർത്തു എന്ന നിലക്ക് അദ്ദേഹത്തെ അത് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, നമസ്കാരം കഴിഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാ റഅയ്തു മുഅല്ലിമൻ ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമൻ മിൻ. റസൂലിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്, റസൂലിനെ പോലെ ഒരു മികച്ച അധ്യാപകനെ ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇതിനു മുമ്പും ഇതിനു ശേഷവും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, ഫവല്ലാഹി, അല്ലാഹുവാണേ സത്യം, മാ കഹറനി വലാ ദറബനി വലാ ശതമനി. റസൂലുള്ളാഹി എന്നെ ആട്ടിയകറ്റിയില്ല, എന്നോട് മുഖം ചുളിച്ചില്ല, എന്നോട് അവിടുന്ന് ആക്ഷേപിച്ചില്ല, കുത്തുവാക്കുകൾ പറഞ്ഞില്ല, എന്നെ അടിച്ചില്ല, എന്നെ ദ്രോഹിച്ചില്ല. റസൂലുള്ളാഹി എന്താണ് പറഞ്ഞത്? ഇന്ന ഹാദിഹി സ്വലാ ലാ യസ്ലുഹു ഫീഹാ ശൈഉൻ മിൻ കലാമിൻ നാസ്. ഇത് നമസ്കാരമാണ്, ഇതിൽ ജനങ്ങളോടുള്ള സംസാരം പറ്റുകയില്ല. ഇന്നമാ ഹുവ തസ്ബീഹു വത്തക്ബീറു വഖിറാഅത്തുൽ ഖുർആൻ. നമസ്കാരം എന്ന് പറയുന്നത് അത് തസ്ബീഹും തക്ബീറും ഖുർആൻ പാരായണവുമാണ്. നോക്കൂ, റസൂലുള്ളാഹി എത്ര മാന്യമായി, എത്ര അവധാനതയോടുകൂടി, എത്ര സഹനത്തോടുകൂടിയാണ് അവിടുന്ന് നന്മകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങേയറ്റം റഹ്മത്തുള്ള റസൂലിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു സംഭവം നമുക്ക് കാണാം. ഒരിക്കൽ റസൂലും സഹാബികളും അവർ പള്ളിയിൽ ഒരുമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അതാ പള്ളിയിലേക്ക് ഒരു അറാബി കടന്നു വരികയാണ്. അദ്ദേഹം പള്ളിയുടെ ഒരു ഭാഗത്ത് ഒരു ഓരത്ത് പോയി അദ്ദേഹം മൂത്രിക്കുകയുണ്ടായി. ഈ സമയത്ത് സഹാബികൾ അവർ ഒച്ചയുണ്ടാക്കുകയാണ്, ബഹളമുണ്ടാക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അദ്ദേഹം മൂത്രിക്കട്ടെ, അദ്ദേഹം മൂത്രിച്ച് കഴിയട്ടെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം മൂത്രിച്ചതിന് ശേഷം അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന ഹാദിഹിൽ മസാജിദ് ലാ തസ്ലുഹു ലിശൈഇൻ മിൻ ഹാദൽ ബൗലി വലൽ ഖദർ. ഇത് പള്ളിയാണ്, ഈ പള്ളിയിൽ മൂത്രമോ അതുപോലെയുള്ള മാലിന്യങ്ങളോ അതിനൊന്നും യോജിച്ച സ്ഥലമല്ല പള്ളികൾ. എന്നിട്ട് പറഞ്ഞു, ഇന്നമാ ഹിയ ലിദിക്രില്ലാ വസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആൻ. ഇത് നമസ്കാരത്തിനും ദിക്റിനും ഖുർആൻ പാരായണം ചെയ്യുന്നതിനു വേണ്ടിയും അതിനുള്ള സ്ഥലമാണ് പള്ളിയെന്ന് റസൂലുള്ളാഹി അദ്ദേഹത്തെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് കാണാം, അങ്ങനെ അവർ റസൂലിന്റെ പിന്നിൽ എല്ലാവരും നമസ്കരിക്കാൻ വേണ്ടി നിന്നു. ആ നമസ്കാരത്തിൽ ആ അഅറാബി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ റഹംനി വർഹം മുഹമ്മദ. അല്ലാഹുവേ, എനിക്കും മുഹമ്മദ് നബിക്കും നീ റഹ്മത്ത് ചെയ്യണമേ. വലാ തർഹം അഹദൻ മഅന, ബാക്കിയുള്ള ഒരാൾക്കും നീ റഹ്മത്ത് ചെയ്യരുതേ എന്ന് ആ അഅറാബി പ്രാർത്ഥിക്കുകയാണ്. റസൂലിന്റെ സ്വഭാവത്തിൽ ആകൃഷ്ടനായി റസൂലിന് വേണ്ടി അദ്ദേഹം നിസ്കാരത്തിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ച ആളുകളോടുള്ള എതിർപ്പ്, ആ ഒരു നീരസം അദ്ദേഹം ആ പ്രാർത്ഥനയിൽ പ്രകടമാക്കുകയാണ്. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, നീ അള്ളാഹുവിന്റെ റഹ്മത്തിനെ, വിശാലമായ റഹ്മത്തിനെ ചുരുക്കേണ്ടതില്ല, അതിനെ നീ താങ്കൾ ചുരുക്കിയിരിക്കുന്നു എന്നവിടുന്ന് തിരുത്തി കൊടുക്കുന്നതായി കാണാം. അതുകൊണ്ട് ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ തെറ്റുകളിലും തിന്മകളിലുമായി മുഴുകുമ്പോൾ നാം റഹ്മത്ത് കാണിക്കുക, അവരോട് അവധാനത കാണിക്കുക, മാന്യമായി അവരോട് ഉപദേശിക്കുക. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അലാ ഉഖ്ബിറുക്കും ബിമൻ യഹ്റുമു അലൻ നാർ വബിമൻ തഹ്റുമു അലൈഹി നാർ. റസൂലുള്ളാഹി പറയുകയാണ്, നരകം തടയപ്പെടുന്ന, നരകം നിഷിദ്ധമായ ചില ആളുകളുണ്ട്, അവരാരാണെന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ സഹ്ലിൻ, ജനങ്ങളോട് ഏറ്റവും അടുത്തവൻ, അവർക്ക് എളുപ്പമുണ്ടാക്കുന്നവൻ, അവരോട് മൃദുലമായി പെരുമാറുന്നവൻ, ഇവരുടെ മേൽ നരകം നിഷിദ്ധമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റസൂലിന്റെ സ്വഭാവങ്ങൾ, ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവങ്ങൾ മുറുകെ പിടിക്കുക. ആ റസൂലിന്റെ മാതൃക അത് നാം പിൻപറ്റുക. നാം സ്വഭാവത്തെ നന്നാക്കാൻ നിരന്തരമായി പരിശ്രമിക്കുമ്പോഴും അള്ളാഹുവിനോടുള്ള ദുആ അത് നാം ഒരിക്കലും മറക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഹ്ദിനി ലിഅഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലിഅഹ്സനിഹാ ഇല്ലാ അൻത. അല്ലാഹുവേ, ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് എന്നെ നീ വഴി നടത്തണമേ. ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് വഴി നടത്തുന്നവനായി നീയല്ലാതെ മറ്റാരുമില്ല. വസ്രിഫ് അന്നി സയ്യിഅഹ, ഏറ്റവും മോശമായ സ്വഭാവങ്ങൾ അതിൽ നിന്നും എന്നെ നീ അകറ്റണമേ. ലാ യസ്രിഫു അന്നി സയ്യിഅഹ ഇല്ലാ അൻത, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് അകറ്റുന്നവനായി നീയല്ലാതെ മറ്റാരുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു പ്രാർത്ഥന നാം പഠിക്കേണ്ടതുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞു, റസൂലിന്റെ മറ്റൊരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അല്ലാഹുവേ, നീ എന്റെ സൃഷ്ടിപ്പ് അത് ഏറ്റവും നല്ല രൂപത്തിലാക്കിയിരിക്കുന്നു, ഏറ്റവും നല്ല രൂപത്തിലാണ് നീ എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഫഅഹ്സിൻ ഖുലുഖി, അതുകൊണ്ട് നീ എന്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ, അതിനെ നേരെയാക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലിന്റെ വസിയ്യത്തുണ്ട്, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് നല്ല സ്വഭാവം കാഴ്ചവെക്കുക, അവരോട് നല്ല നിലയിൽ വർത്തിക്കുക. ഈ ഒരു വസിയ്യത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അന്ത്യം വരെ നല്ല നിലയിൽ വർത്തിക്കുന്ന ഏറ്റവും ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകളായി നാം ഓരോരുത്തരും മാറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.